നമസ്കാരം. ഇന്നത്തെ Village Edition ന്യൂസിലേക്ക് സ്വാഗതം. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള തിരച്ചിലിനിടെ നദിയിൽ നിന്നും വീണ്ടും സിഗ്നൽ കിട്ടി. ഐബോഡ് ഡ്രോൺ പരിശോധനയിൽ നദിയിലെ മൺകൂനയ്ക്കരികിൽ നിന്നാണ് സിഗ്നൽ കിട്ടിയത്. കരയിൽ നിന്നും 60 മീറ്റർ മാറി 5 മീറ്റർ താഴ്ചയിലാണ് ട്രക്കിന്റേതെന്ന് കരുതുന്ന സിഗ്നൽ കിട്ടിയത്. നേരത്തെ നദിയിൽ നിന്നും 3 സിഗ്നലുകൾ ലഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് നാലാമത് ഒരു സ്ഥലത്തു നിന്ന് കൂടി സിഗ്നൽ കിട്ടിയത്. എന്നാൽ കൂടുതൽ പരിശോധനകൾക്ക് ശേഷമാകും ഇവിടെ തെരച്ചിൽ ശക്തമാക്കുക. ഇപ്പോൾ സിഗ്നൽ ലഭിച്ചിരിക്കുന്ന സ്ഥലത്തും ശക്തമായ അടിയൊഴുക്കുള്ളതിനാൽ മുങ്ങൽ വിദഗ്ധർക്ക് ഇത് കടുത്ത വെല്ലുവിളി സൃഷ്ടിക്കുമെന്നാണ് റിപ്പോർട്ട്. സംസ്ഥാനത്തെ മാലിന്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് സ്വമേധയാ എടുത്ത കേസിൽ രൂക്ഷ പ്രതികരണവുമായി ഹൈക്കോടതി. കൊച്ചിയിൽ മാലിന്യ വിഷയത്തിൽ കോടതിയുടെ ഭാഗത്തു നിന്നും കടുത്ത വിമർശനമുണ്ടായി. കൊച്ചിയിലെ സാഹചര്യം വളരെ മോശമാണെന്ന് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ചൂണ്ടിക്കാണിച്ചു. കൊച്ചിയിൽ പലയിടത്തും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നുവെന്ന് കോടതി പറഞ്ഞു. ശ്രീലങ്കയിൽ പോയി നോക്കൂ എന്നാണ് കൊച്ചി കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥരോട് ഹൈക്കോടതി പറഞ്ഞത്. അത്ര വലിയ സാമ്പത്തിക ശേഷിയുള്ള രാജ്യമല്ലാതിരുന്നിട്ട് കൂടി ശ്രീലങ്ക അവരുടെ നഗരങ്ങളിൽ എങ്ങനെയാണ് റോഡ് പരിപാലിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥർ പോയി കാണണമെന്നും കോടതി കൂട്ടിച്ചേർത്തു. കൊച്ചിയിൽ വഴിവക്കിൽ മാലിന്യം വലിച്ചെറിയുന്നതും അത് വൃത്തിയാക്കാതിരിക്കുന്നതിലും കടുത്ത വിമർശനമാണ് കോടതി ഇന്ന് ഉന്നയിച്ചത്. ലഹരി മരുന്നിന് അടിമയായ മകന്റെ മാനസിക പീഡനം സഹിക്കാൻ വയ്യാതെ തിരുവല്ലയിലെ വേങ്ങലിൽ വയോധിക ദമ്പതികൾ കാറിനുള്ളിൽ തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു. തിരുവല്ല തുകലശ്ശേരി ചെമ്പോലിൽ മുക്ക് വേങ്ങശ്ശേരിൽ രാജു തോമസ് ജോർജ്, ഭാര്യ ലൈലി തോമസ് എന്നിവരുടെ മൃതദേഹങ്ങളാണ് കത്തിക്കരിഞ്ഞ നിലയിൽ കാറിനുള്ളിൽ കണ്ടെത്തിയത്. റോഡിലെ ആള റോഡ് വക്കിൽ കാർ പാർക്ക് ചെയ്ത ശേഷം പെട്രോളിയം ഉൽപ്പന്നം കാറിനുള്ളിൽ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സംഭവ സ്ഥലത്തെത്തിയ ഫോറൻസിക് സംഘത്തിന്റെ റിപ്പോർട്ട് കൂടി ലഭിച്ച ശേഷമേ കാർ കത്തിയതിന്റെ യഥാർത്ഥ കാരണം വ്യക്തമാകൂ എന്ന് പോലീസ് പറഞ്ഞു. ചാന്ദ്രയാൻ 3 ദൗത്യം വിജയിച്ചതിന്റെ ഭാഗമായി ഓഗസ്റ്റ് 23 നാഷണൽ സ്പേസ് ഡേ ആയി ആഘോഷിക്കാൻ തീരുമാനിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓഗസ്റ്റ് 23 നാഷണൽ സ്പേസ് ഡേ ആയി പ്രഖ്യാപിച്ചു. Touching lives while touching the moon, India space saga എന്നതാണ് ഈ വർഷത്തിന്റെ തീം. ഇതിന്റെ ഭാഗമായി കോളേജുകളിലും മറ്റും ആഘോഷങ്ങൾ സംഘടിപ്പിക്കാൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ് UGC. ജോലി ചെയ്ത സ്ഥാപനത്തിൽ നിന്നും 20 കോടിയോളം രൂപ തട്ടിപ്പ് നടത്തിയ യുവതി പോലീസ് കസ്റ്റഡിയിൽ. വലപ്പാട് മണപ്പുറം ഫിനാൻസ് ലിമിറ്റഡിലാണ് തട്ടിപ്പ് നടന്നത്. 18 വർഷത്തോളമായി അസിസ്റ്റന്റ് ജനറൽ മാനേജറായി ജോലി ചെയ്തു വരികയായിരുന്ന ധന്യ മോഹൻ തട്ടിപ്പ് നടത്തിയെന്നാണ് പരാതി. 2019 മുതൽ മണപ്പുറം ഫിനാൻസ് ലിമിറ്റഡ് കമ്പനിയിൽ വ്യാജ ലോണുകൾ ഉണ്ടാക്കി കമ്പനിയുടെ ഡിജിറ്റൽ പേഴ്സണൽ ലോണിൽ നിന്നും അവരുടെ അച്ഛന്റെയും സഹോദരന്റെയും വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്ത് 20 കോടിയോളം രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി. ഈ പണം കൊണ്ട് യുവതി ആഡംബര വസ്തുക്കളും സ്ഥലവും വീടും വാങ്ങിയിരുന്നു. കൊയിലാണ്ടി മമ്മാസ് കിച്ചൺ റെസ്റ്റോറന്റ് ഉടമ മഹബൂബിന് ഫുഡ് സേഫ്റ്റി ഓഫീസർ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം നിരാകരിച്ചതിന് 1 ലക്ഷം രൂപയും വൃത്തിഹീനമായ ഭക്ഷണ പദാർത്ഥം സൂക്ഷിച്ചതിന് 50,000 രൂപ പിഴയും ഒടുക്കാൻ Vadakara Food Safety Sub Judication Officer and Revenue Divisional Office പിഴ വിധിച്ചു. ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ വൃത്തിഹീനമായ ഭക്ഷണം കാണിച്ചുകൊണ്ടാണ് നോട്ടീസ് നൽകിയത്. എന്നാൽ ന്യൂനതകൾ പരിഹരിക്കാതെ കച്ചവടം തുടരുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പരിശോധന നടത്തി നോട്ടീസ് നൽകിയെങ്കിലും ഉടമ കൈപ്പറ്റാൻ കൂട്ടാക്കിയില്ലെന്ന് പരാതിയിൽ പറയുന്നു. തുടർന്ന് കേസെടുത്ത് ശിക്ഷ വിധിക്കുകയായിരുന്നു. ദുബായ് ഡ്യൂട്ടി ഫ്രീയുടെ ഏറ്റവും പുതിയ നറുക്കെടുപ്പിൽ ഇന്ത്യക്കാരിയായ പ്രവാസിയും UAE പൗരനും വിജയിയായി. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ബുധനാഴ്ച നടന്ന നറുക്കെടുപ്പിലാണ് ഇരുവരും കോടീശ്വരരായത്. ഇന്ത്യക്കാരിയായ വിധി ഗുർനാനിക്കാണ് 8 കോടി രൂപയുടെ സമ്മാനം ലഭിച്ചത്. 1999-ൽ മില്ലേനിയം മില്യണയർ നറുക്കെടുപ്പ് ആരംഭിച്ചതിനു ശേഷം $1 മില്യൺ നേടുന്ന 233-ാമത്തെ ഇന്ത്യക്കാരിയാണ്. അനാശാസ്യ കേന്ദ്രം നടത്താൻ സംരക്ഷണം ആവശ്യപ്പെട്ട് അഭിഭാഷകൻ സമർപ്പിച്ച ഹർജിയിൽ ഞെട്ടൽ രേഖപ്പെടുത്തി മദ്രാസ് ഹൈക്കോടതി. തന്റെ നടപടികളെ ന്യായീകരിച്ചതിന് ഹർജിക്കാരനോട് ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ച് കോടതി അംഗീകൃത നിയമ സർവകലാശാലകളിൽ നിന്നുള്ള ബിരുദധാരികളെ മാത്രമേ അഭിഭാഷകരായി നിയമിക്കാൻ പാടുള്ളൂവെന്ന് ബാർ കൗൺസിലിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലാണ് അനാശാസ്യ കേന്ദ്രം സംരക്ഷണം ആവശ്യപ്പെട്ട് അഭിഭാഷകനായ മുരുകൻ ഹർജി നൽകിയത്. ഞെട്ടൽ രേഖപ്പെടുത്തിയ കോടതി അഭിഭാഷകനായ മുരുകന്റെ നിയമവിദ്യാഭ്യാസവും ബാർ അസോസിയേഷൻ അംഗത്വവും പരിശോധിക്കുവാൻ എൻറോൾമെന്റ് സർട്ടിഫിക്കറ്റും ബിരുദവും ഹാജരാക്കുവാൻ ആവശ്യപ്പെട്ടു. ഒറീസയിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന 2.6 കിലോ കഞ്ചാവ് വർക്കല എക്സൈസ് പിടികൂടി. നാവായിക്കുളം സ്വദേശി വിജയമോഹനൻ നായർ വിൽപ്പനയ്ക്കായി എത്തിച്ച കഞ്ചാവാണ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ കല്ലമ്പലം കടമ്പാട്ട് കോണത്ത് നിന്ന് എക്സൈസ് പിടികൂടിയത്. അബ്കാരി കേസുകളടക്കം നിരവധി കേസുകളിൽ പ്രതിയാണിയാളെന്ന് വർക്കല എക്സൈസ് ഇൻസ്പെക്ടർ വി സജീവ് പറഞ്ഞു. ആഗോള വസ്ത്ര കയറ്റുമതിയുടെ മുൻനിരയിലുണ്ടായിരുന്ന ഇന്ത്യ ബംഗ്ലാദേശിനും വിയറ്റ്നാമിനും പിന്നിലെത്തി. ഒരു ദശാബ്ദം മുമ്പ് 2013-14 കാലത്ത് 1500 കോടി ഡോളറിന്റെ കയറ്റുമതി നടന്നെങ്കിൽ 2023-24 കാലത്തത് 1450 കോടി ഡോളറായി കുറഞ്ഞു. ഇക്കാലത്ത് 4.6% വളർച്ച കടലാസിലുണ്ടെങ്കിലും 2018 മുതൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം വരെ 7.59% ഇടിവാണുണ്ടായത്. മുമ്പത്തെ നേട്ടങ്ങളെയെല്ലാം റദ്ദാക്കുന്നതാണ് ഈ കണക്ക്. ദുബായ് ഭരണാധികാരി UAE പൗരത്വം നൽകി ആദരിച്ച മലയാളി ഉദ്യോഗസ്ഥൻ ദുബായിൽ അന്തരിച്ചു. തിരുവനന്തപുരം പെരുംകുഴി സ്വദേശിയായ കാസിം പിള്ളയാണ് ദുബായ് സിലിക്കൺ ഒയാസിസിലെ വസതിയിൽ അന്തരിച്ചത്. ദുബായ് കസ്റ്റംസ് തലവനായി 50 വർഷത്തിലേറെ സേവനമനുഷ്ഠിച്ചയാളാണ്. ദുബായ് കസ്റ്റംസിന്റെ ഉന്നതിക്ക് വേണ്ടി കാസിം പിള്ള നൽകിയ സേവനങ്ങളെ മാനിച്ചാണ് ദുബായ് ഭരണാധികാരി നേരിട്ട് അദ്ദേഹത്തിന് UAE പൗരത്വം നൽകി ആദരിച്ചത്. ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം കസ്റ്റംസിന്റെ ഉപദേശകനായി സേവനം നൽകിയിരുന്നു. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.